ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നമ്മൾ ആരംഭിക്കുന്നതെന്ന് പറയുന്നത് ആ ഒരു ദുഃഖകരമായിട്ടുള്ള വാർത്തയിൽ നിന്നുകൊണ്ട് തന്നെയാണ്. അപ്പം ഇത്രയും ദിവസം നമ്മുടെ നമ്മൾ വാർത്തയുടെ പിറകെ തന്നെയായിരുന്നു. കാരണം നമ്മുടെ അർജുനെ കണ്ടെത്താനുള്ള കാര്യം, ഈ പറയുന്ന അങ്കോളയിൽ നടന്ന മണ്ണിടിച്ചിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആ സമയത്തെ നമ്മുടെ ഉള്ളിലൊരു ഭീതി ഭയം തുടങ്ങിയത് തന്നെയാണ്. അപ്പം ഇവിടെയും സംഭവിച്ചു, കേരളത്തിലും സംഭവിച്ചു. Wayanad ടിലാണ് ഈ ഉരുൾപൊട്ടലുണ്ടായെന്ന് പറയുന്നത്. അതിൽ മുണ്ടകൈ എന്ന് പറയുന്ന പ്രദേശമാണ് ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ടു പോയെന്ന് പറയുന്നത്. ചൂരൽമല എന്ന് പറയുന്നത് ഒലിച്ചു വരികയും ബാക്കി ഒരുപാട് വീടുകൾ എടുത്തിട്ട് പോയി. അതിൻ്റെ കണക്കൊന്നും നമുക്ക് കൃത്യമായിട്ട് ബോധിപ്പിക്കാൻ പറ്റില്ല. കാരണം എണ്ണം തിട്ടപ്പെടുത്താനോ അല്ലെങ്കിൽ ഒന്നും കഴിയാത്തൊരു സാഹചര്യത്തിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് കൃത്യമായിട്ട് നിർദ്ദേശങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കുറേയധികം ആൾക്കാരുടെ മൃതദേഹങ്ങൾ ഒഴുകി വെള്ളത്തിലൂടെ മലപ്പുറത്തും മറ്റും എത്തിച്ചേർന്ന, നിലമ്പൂരിലും മറ്റും എത്തിച്ചേർന്ന വാർത്തകൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് കുഞ്ഞടക്കം വയസ്സായിട്ടുള്ള ആൾക്കാരടക്കം പിന്നെ ഈ പറയുന്ന കണക്ക് മറുകരയിൽ എത്താൻ പറ്റാത്ത, കാരണം പാലം ഒലിച്ചു പോയത് കാരണം ആ എത്താൻ പറ്റാത്ത സാഹചര്യം, ഒരുപാട് വീടുകളിൽ ജീവനോടെയും അല്ലാതെയും കഴിയുന്ന കുറേയധികം മനുഷ്യരുടെ കാര്യം, അവരെ പുറത്തെടുക്കാനുള്ള അത്രയും വലിയ കാര്യങ്ങൾ. അപ്പം അത് മാത്രമല്ല, മഴ ഭയങ്കര വെല്ലുവിളിയായിട്ട് പല സ്ഥലങ്ങളിലും നിൽക്കുന്നുണ്ട്. ആ ഒരു സ്ഥലത്ത് മാത്രമല്ല, അഞ്ച് ജില്ലകളിലോളം ഈ പറയുന്ന അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പം അതിൽ തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു ആഫ ആഫ്റ്റർ എഫക്റ്റിൽ പെട്ട് കിടക്കുകയാണ് ഞാനും എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോ കണ്ടവർക്ക് കൃത്യമായിട്ടറിയാം, ഞാൻ എൻ്റെ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഭോപ്പാലിൽ നിന്ന്. അപ്പം സ്വാഭാവികമായിട്ട് ഞാനെന്ന് പറയുന്ന റാപ്തി സാഗർ എക്സ്പ്രസ്സിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒൻപത് മണി എന്തോ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പാലക്കാട് വന്നതാണ്. പക്ഷേ ഇതുവരെ ട്രെയിൻ എടുത്തിട്ടില്ല. വന്നിപ്പം ഇതിൻ്റെ ആൾക്കാർ വന്ന് പറഞ്ഞതെന്ന് പറയുന്നത് ട്രെയിൻ പിടിച്ചിട്ടേക്കുവാണ്. എത്ര മണിക്കൂറെന്നൊന്നും പറയാൻ പറ്റത്തില്ല. തൽക്കാലത്തേക്ക് മൂന്നാല് മണിക്കൂറെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം പല സ്ഥലങ്ങളിലും മലയിടിച്ചിൽ നടന്നിട്ടുണ്ട്. ആ തൊട്ടടുത്ത് തൃശ്ശൂരാണെന്ന് തോന്നുന്നു. തൃശ്ശൂർ അങ്ങോട്ട് പോണ വഴിക്ക് റെയിൽവേ പാളത്തിലൊക്കെ മലയിടിഞ്ഞിട്ട് പാറക്കല്ലും അങ്ങനെ എന്തൊക്കെയായിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം മൂന്നാല് മണിക്കൂർ കൊണ്ട് തീരുമെന്നാണ് അറിയിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനും അതിൽ പെട്ട് കിടക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ പറയാനുള്ള കാര്യങ്ങൾ, എല്ലാവരും സേഫായിട്ടിരിക്കുക. ഈ പറയുന്ന വെളിയിലോട്ട് ഇറങ്ങുന്ന അവസ്ഥയിൽ നന്നായിട്ട് നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റത്തില്ല. പ്രകൃതി നല്ല രീതിക്ക് തിരിച്ച് പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണെന്ന് ഒരു രീതിക്ക് പറയാൻ പറ്റും. പിന്നെ മനുഷ്യരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു സാഹചര്യത്തിലെന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമാണ്. ഓരോ ഭൂമിക്കും ഓരോ സ്ഥലങ്ങളിലുള്ള വില എന്താണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം താരതമ്യേന മറ്റു ഭാഗങ്ങളിൽ ഭൂമി വാങ്ങിക്കുന്നതിനേക്കാൾ ഈ പറയുന്ന പുഴയോരങ്ങളിലോ മലയിടുക്കുകളിലോ ഒക്കെ ആ ഒരു പ്രദേശങ്ങളിലൊക്കെ ഭൂമിക്ക് വില കുറവായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ മാത്രം അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ആ പ്രദേശങ്ങളിലായിരിക്കും വസ്തു വാങ്ങിക്കുന്നത്. അപ്പം ചില ആൾക്കാരെങ്കിലും നമുക്ക് തോന്നാം, എന്തിനാണ് ഈ പുഴയോരങ്ങളിൽ വീട് വയ്ക്കുന്നത്, അതുകൊണ്ടല്ലേ ഇങ്ങനത്തുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്, ഇത്തരത്തിൽ മരണങ്ങൾ സംഭവിക്കുന്നത്. പക്ഷെ കുറ്റം പറയാൻ പറ്റത്തില്ല, അവരുടെ പരിതസ്ഥിതിയാണ് അവരെ അങ്ങനെ നയിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അതും ഒരു കാരണമാണ്. പിന്നെ ഈ പറയുന്ന മലയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിൻ്റെ ഒരു പ്രതിപ്രവർത്തനം ഇതിൻ്റെ കാരണം തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാനൊരു ഒരു വീഡിയോ കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ട്രെയിനിലിരുന്നുകൊണ്ട് കണ്ട കാര്യമാണ്. അത് വിജയവാഡ ആ സ്ഥലത്തിന് എന്തോ അടുത്ത് തന്നെയാണ്. അതായത് മലമുകൾ, വലിയൊരു മലമുകളാണ്. ഞാനിതിൽ കാണിക്കുന്ന സമയത്ത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയത്തില്ല, പക്ഷെ നല്ല ഹൈറ്റിലുള്ളതാണ്.
നല്ല ചെരു കുത്തായിട്ട് നിൽക്കുന്നൊരു ഭാഗമാണ്. ആ മലമുകളിൽ എനിക്ക് തോന്നുന്നൊരു മുക്കാൽ ഭാഗത്തോളം മലയുടെ പല സൈഡുകളിലായിട്ട് വീടുകളാണ്. ഫുള്ള് പാറ വെളിയിൽ കണ്ടു തുടങ്ങി. മരങ്ങളാലും മൂടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും പല ഭാഗത്തും നമുക്ക് പാറ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം അത് കണ്ട സമയത്ത് തന്നെ ശരിക്കും ഞാൻ ആ വീഡിയോ എടുക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു സംഭവം ഷി ഷി പറയുന്ന ഇവിടെ അങ്കോളയിൽ നടന്ന ശിലൂരിൽ നടന്ന സംഭവം മനസ്സിൽ വന്നതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ഈ ഒരു വീഡിയോ എടുത്തു വെച്ചതെന്ന് പറയുന്നത്. കാരണം ഇവിടെയൊക്കെ എത്ര സുരക്ഷിതത്തോടെയാണ് ഇവർ കഴിയുന്നത്. കാരണം എപ്പോഴാണ് എന്താ സംഭവിക്കുന്നതെന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും പരമാവധി ആൾക്കാർ ഇനിയെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ മലയിടുക്കുകളിലോ അല്ലെങ്കിൽ ഈ പുഴയോരങ്ങളിലോ ഒക്കെ വസ്തു മേടിക്കുന്നതിനേക്കാളും നല്ലത് അല്ലാത്ത പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും പോയി വീട് വയ്ക്കുന്നതായിരിക്കും. കാരണം നമ്മളെ പാഞ്ഞെത്തുന്ന പുഴയോ ഈ പറയുന്ന ഒലിച്ചെത്തുന്ന മലയോ നമ്മളെ എടുത്തുകൊണ്ട് പോയി കളയും. ഒരു തരത്തിലുള്ള ഒരു കരുണയും അതിനകത്ത് കാണത്തില്ല. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മൾ സ്വയം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ പറയാനുള്ളത്, എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഈ പറയുന്ന അതോറിറ്റീസിനെ വിളിക്കാനുള്ള നമ്പേഴ്സൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു, നമ്മുടെ മലയാളികളാണ്, ഞാനിത് പറയേണ്ട കാര്യമില്ല, ഒരുപാട് രക്ഷാപ്രവർത്തകർ അവിടെ സന്നദ്ധമായിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അവിടെ ചുറ്റുമുള്ള ആൾക്കാർക്കായാലും അല്ലാത്ത ആൾക്കാർക്കായാലും ദൂരെ സ്ഥലങ്ങളിലുള്ളവർ പോകണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഞാൻ പറയാതെ തന്നെ ചെയ്യുന്നവരുണ്ടായിരിക്കും. അവിടെ സന്നദ്ധ പ്രവർത്തകരായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് വെള്ളമായാലും ഈ പറയുന്ന ആഹാരമായാലും മറ്റ് അവരെയൊക്കെ ക്യാമ്പുകളിലൊക്കെ മാറ്റുന്നുണ്ടായിരിക്കും. അവർക്കുള്ള കാര്യങ്ങളായാലും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇറങ്ങുമെന്നറിയാം. എന്നാലും അങ്ങനത്തുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെയൊക്കെ കാര്യത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എന്ന് പറയുന്നത്. ഞാനും എത്രയും പെട്ടെന്ന് പ്രതീക്ഷിക്കുകയാണ് ഈ ഒരു പ്രശ്നമൊക്കെ മാറിയിട്ട് വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. കാരണം ഈ ഒരു അവസരത്തിൽ അത് പറയുന്നത് ശരിയല്ലെന്നറിയാം. ഒന്നൊന്നര ദിവസം കൊണ്ട് ഇതിനകത്ത് തന്നെയാണ് ഇരിക്കുന്നതെന്ന് പറയുന്നത്. ഒരു കുഞ്ഞുവാവയും ഉണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അവന് പനിയുടെ ഒരു പ്രശ്നമുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കാണിക്കുക എന്നുള്ള രീതിക്കാണ് ഇരുന്നതെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുന്ന സമയത്ത് ഇത് എത്ര നേരത്തേക്ക് പിടിച്ചിട്ടിരിക്കും അല്ലെങ്കിൽ എന്താ അവസ്ഥയെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ വന്നാൽ വീണ്ടും നമ്മുടെ കാര്യവും കഷ്ടത്തിലാവും. അപ്പം അതുകൊണ്ട് എല്ലാവരും സേഫായിട്ടിരിക്കുക.